നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഓട്ടോഗ്രാഫ് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണവം പോലീസ് ഇൻസ്പെക്ടർ കെ വി ഉമേഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ചടങ്ങിന് പ്രസിഡന്റ് പി വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ഹരീന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ ദിനേശൻ നന്ദി രേഖപ്പെടുത്തി. അജിത രവീന്ദ്രൻ, പ്രമീള ശേഖർ, പി പ്രഭാകരൻ, എം വിനോദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ടീം ഓട്ടോഗ്രാഫിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപത്തഞ്ചിന് പിറവിയെടുക്കുകയായിരുന്നു. തുടർന്ന് പല പ്രദേശങ്ങളിലുമായി ചിതറിക്കിടക്കുന്ന നമ്മുടെ സഹപാഠികൾ പലരെയും ഫോണിലൂടെയും നേരിട്ടും ബന്ധപ്പെട്ട് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയായിരുന്നു. നിലവിൽ ഇതുവരെയായി നൂറ്റി പതിനെട്ട് പേർ നമ്മുടെ ഗ്രൂപ്പിൽ അംഗങ്ങളാണ്. ഇരുപത്തഞ്ച് പതിനൊന്ന് ഇരുപത്തിനാലിൽ രൂപീകൃതമായ ഗ്രൂപ്പിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ ജോലി ചെയ്തവരുണ്ട്. ഇവരെല്ലാം ഏക മനസ്സോടെ ഗ്രൂപ്പിലൂടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു റീയൂണിയൻ വിളിച്ചു ചേർക്കണമെന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പിന്റെ അഡ്മിനർമാർ കൂടിയാലോചിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് കൂട്ടായ്മ കൂട്ടായ്മയുടെ ആലോചനാ യോഗം ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷം എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരുടെ ഒരു കൂട്ടായ്മയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് മാസം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ മുഴുവൻ പേരും ഈ കൂട്ടായ്മയിലെ അംഗങ്ങളായിരിക്കും. പേര്: ഈ കൂട്ടായ്മ ഓട്ടോഗ്രാഫ് എന്ന പേരിൽ അറിയപ്പെടും. വിലാസം: ഓട്ടോഗ്രാഫ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ചിറ്റാരിപ്പറമ്പ്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ: ഒന്ന്, നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചിറ്റാരിപ്പറമ്പ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിരിഞ്ഞുപോയവർ ജീവിത വഴിത്താരകൾ പലതും പിന്നിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നതിനും ഒത്തുചേരുന്നതിനും വേദിയൊരുക്കുക എന്നതാണ് ഈ കൂട്ടായ്മയുടെ പ്രധാന ഉദ്ദേശം.
Samagra News, Kuthuparamba.